മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇത് പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത ഭാഗം അപ്പം വർധിപ്പിക്കുന്ന നമുക്ക് ഒത്തിരിയേറെ പരിചയമുള്ള ഒരു വചനഭാഗമാണ്. ഇതില് നമ്മൾ കണ്ടു ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാല് ഇത് ഒത്തിരി സമയം ധ്യാനിക്കാനുള്ള ഒരു വചനഭാഗമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഇത് ചിന്തിച്ചപ്പോഴാണ്, വായിച്ചപ്പോഴും ഓരോ പ്രാവശ്യവും ധ്യാനിക്കുമ്പോൾ ഒത്തിരിയേറെ ഉൾക്കാഴ്ചകൾ ദൈവം തരുന്ന ഒരു ഭാഗമാണ്. ഇതിലേക്ക് നമ്മൾ കടക്കുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കും, അപ്പോസ്തലന്മാരെ വിളിച്ചുകൊണ്ട് ഈശോ ഒരു വിജനമായ സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെ? ഒരു വിജനമായ സ്ഥലത്തേക്ക്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഈശോ ഇവരെ കൊണ്ട് വിജനമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയത്? കാരണം എന്താ? ആ പറഞ്ഞോ, എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് വിജനമായ ഒരു സ്ഥലത്തേക്ക് ഈശോ കൊണ്ടുപോകുന്നത്? നമ്മള് ഇപ്പൊ തന്നെ ഇവിടെ നോക്കിയാൽ നമ്മളെ ഏറ്റവും പുറകിലിരിക്കുന്നവർക്ക് കൂടുതൽ ഡിസ്ട്രാക്ഷൻ കൂടുതലല്ലേ? അശ്രദ്ധമായിട്ട് അവർ വരുന്നത് പോകുന്നതും ഒക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും, ശരിയാണോ? അതെ. ചിലരുടെ കണ്ണൊക്കെ അങ്ങനെയായിരിക്കും, വട്ടം കറങ്ങി. ഈ എന്താ പറയാ, ഈ സെർച്ച് ലൈറ്റ് ഉണ്ട്, ഇപ്പോഴത്തെ പ്രത്യേക ലൈറ്റുണ്ട് പള്ളികളിലൊക്കെ. ഇവിടെ ദൈവാനുഗ്രഹം കൊണ്ടില്ല. ചില പള്ളികളൊക്കെ പോകുമ്പോൾ ലൈറ്റ് നമുക്ക് നോക്കാൻ പറ്റില്ല, സെർച്ച് ലൈറ്റ് പോലെ ഇങ്ങനെ ലൈറ്റുകൾ അടിച്ചു എന്ന് പറഞ്ഞ പോലെ നമ്മളൊക്കെ തല ചിലപ്പോൾ കുർബാനയുടെ സമയത്ത് ഇതുപോലെ സെർച്ച് ലൈറ്റ് പോലെയാണ്. ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട്, അവരുടെ സാഹചര്യം എന്താണ് എല്ലാം നോക്കി കൃത്യമായിട്ട്. പക്ഷെ അൾത്താരയിൽ നടക്കുന്ന കാര്യങ്ങള്, പങ്കുവയ്ക്കപ്പെടുന്ന വചനം വഴിയരികിൽ വീഴുന്ന വിത്ത് പോലെ പോകും. അതുകൊണ്ടാണ് ഇന്നൊക്കെ നമുക്ക് ദിവ്യബലി അനുഭവമായിട്ട് മാറാത്തത്. നമ്മുടെ ഓരോരുത്തരുടെയും എന്തുമാത്രം നമ്മള് വിശ്വാസത്തോടെ ദിവ്യബലി പങ്കെടുക്കുന്നുണ്ട്, ധ്യാനത്തിൽ പങ്കെടുക്കുന്ന, വചനം കേൾക്കുന്നു, അതനുസരിച്ചാണ്. രണ്ടും കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളുടെയും ഇതല്ല. മനസ്സിലാക്കുന്നുണ്ടോ? ചിലര് ഈ ബോധ്യമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കും. ഇവിടെ ഈ അൾത്താരയിൽ നടക്കുന്ന ദിവ്യബലി മതി അത്ഭുതങ്ങൾ കാണാൻ. ഞാൻ ഒത്തിരി കാണുന്നത് കൊണ്ട് പറയുക, ഒത്തിരി കാണാറുണ്ട്. ഒത്തിരി ആരാധന സമയത്തും അതുപോലെ തന്നെ ദിവ്യബലിയുടെ സമയത്തും ഒത്തിരിയേറെ പേര് സൗഖ്യപ്പെടുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് പറയാണ്, നമ്മൾ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒത്തിരി പേര് ഇപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒത്തിരി പേര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് നമുക്കിവിടെ വരാൻ സാധിക്കും. അപ്പോൾ പലരും ഓടി നടക്കുമ്പോൾ ഈശോ നിങ്ങളെ പ്രത്യേകമായിട്ട് ഇന്ന് വചനം കേൾക്കുവാനായിട്ട് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം പ്രത്യേകമായിട്ട് ഇവരെ തെരഞ്ഞെടുത്തു. അവർക്ക് ഭക്ഷിക്കുവാൻ പോലും സമയമുണ്ടായിരുന്നില്ല. ആർക്ക്? ശിഷ്യന്മാർക്ക്. അവരെയാണ് ഈശോ തെരഞ്ഞെടുത്ത് വിജന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. നമ്മുടെ കാര്യമാണോ? നമ്മൾ ചിലപ്പോഴൊക്കെ ഇതുപോലെയാണെന്ന് ചിന്തിക്കണം കേട്ടോ. നമുക്ക് ഭക്ഷിക്കാൻ പോലും ചിലര് ഭക്ഷിക്കാൻ പോലും നേരമില്ല.
ജോലി തിരക്കാണ്, കുടുംബത്തിന്റെ കാര്യം നോക്കാൻ പോലും ശ്രദ്ധയില്ല, സമയമില്ല, ജോലിയിലാണ്. ഞാൻ എനിക്ക് ചിലരൊക്കെ അറിയാം, ചിലരൊക്കെ വിഷമത്തോടെ എന്നോട് പറഞ്ഞിട്ടുള്ളത്, അച്ഛോ ചേട്ടൻ കയറി വരുന്ന, കുടുംബത്തിലേക്ക് കയറി വരുന്ന സമയം ഞാൻ പറയുന്നത് ഒരു സമയം ഒരു ഒരു കുറച്ചു നേരം അഞ്ചു മിനിറ്റെങ്കിലും ജീവിത പങ്കാളിയോടും മക്കളോടും മാതാപിതാക്കളോടും ഒന്ന് സംസാരിക്കാൻ കൊതിക്കുന്ന വ്യക്തികളുണ്ട് കുടുംബങ്ങളിൽ. അപ്പോൾ നമ്മുടെ ഓരോരുത്തരെയും നോക്കിയിട്ട് ഈശോ പറയുകയാണ്, നമ്മുടെ പ്രത്യേകമായിട്ട് ഈശോ നമ്മളോട് സംസാരിക്കുവാൻ തെരഞ്ഞെടുത്ത സമയം ഇത്. ഞാനും നിങ്ങളും തെരഞ്ഞെടുത്ത സമയമല്ല, ദൈവം നമുക്ക് വേണ്ടി തെരഞ്ഞെടുത്തത് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുവാൻ പോലും അവർക്ക് ഒഴിവുണ്ടായിരുന്നില്ല. നിങ്ങൾ വിജന സ്ഥലത്തേക്ക് വരുവിൻ. ഇനി ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന, അവര് ഒറ്റയ്ക്ക് ഈശോ ഈ അപ്പോസ്തലന്മാരെ കൊണ്ട് പോയപ്പോഴ് അവർക്ക് മുൻപേ ആരെത്തി? ആരെത്തി? ജനക്കൂട്ടം അവർക്ക് മുൻപേ അവിടെ ഓടിയെത്തി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടെ വചനം പങ്കുവയ്ക്കപ്പെടുന്നുണ്ടോ, എവിടെ ദൈവിക ശുശ്രൂഷ നടക്കുന്നുണ്ടോ, അവിടെയൊക്കെ ജനങ്ങൾ ഓടിക്കൂടുന്ന കാരണം ഈ ഒരു ദാഹം എന്നിലും നിങ്ങളിലുണ്ട്. ഈ ഒരു കുറവ് നമ്മളിലൊക്കെയുണ്ട്. സക്കേവൂസിനുണ്ടായിരുന്നു കുറവ്, ഒത്തിരിയേറെ സ്വത്തുണ്ടായിരുന്നു, ചുങ്കക്കാരിൽ പ്രധാനമാണ്. പക്ഷേ ഈശോയെ അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മിശിഹാ സ്നേഹമുള്ളവരെ, ഈ ധ്യാനത്തിൽ നിങ്ങൾ സജീവമായി പങ്കെടുത്താൽ ഈശോയെ കേൾക്കാനും കാണാനും ഇവിടെ ഒത്തിരി പേർക്ക് ദൈവം കൃപ കൊടുക്കും. വിശ്വസിക്കുന്നവർ കൈകൾ ഉയർത്തിയേ. സംഭവിക്കും. അച്ഛൻ അനുഭവത്തിൽ നിന്ന് പറയണ, ഈശോയെ കാണാനും കേൾക്കാനും ദൈവം ബലഹീനരായ നമുക്ക് അവസരം തരും. ചിലപ്പോഴൊക്കെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഓരോ ദിവസം പറഞ്ഞു. അപ്പോൾ നമ്മളെ ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. ഇനി ജനക്കൂട്ടത്തിന്റെ മേല് ഈശോയ്ക്ക് എന്ത് തോന്നി? അനുകമ്പ തോന്നി. അത് നമുക്കൊക്കെ ഉണ്ടാവേണ്ട ഒരു വലിയൊരു അഭിഷേകമാണ്. മറ്റുള്ളവരെ കാണുമ്പോൾ, വേദനിക്കുന്നവരെ കാണുമ്പോൾ, രോഗികളെ കാണുമ്പോൾ, വിശക്കുന്നവരെ കാണുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ട ഒരു കൃപയാണ്, അഭിഷേകമാണ് അനുകമ്പ തോന്നുക. അതാണ് ഈശോ എപ്പോഴും രോഗികളെ കാണുമ്പോൾ അല്ലെങ്കിൽ വിശക്കുന്നവരെ കാണുമ്പോൾ ഈശോ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ ഈശോയ്ക്ക് അനുകമ്പ തോന്നി. കാരണം അവർ ഇടയില്ലാത്ത ആട്ടിൻപറ്റ പോലെയാണ്. നമ്മളൊക്കെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി പേരുണ്ടാവും. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി ജനക്കൂട്ടത്തിനിടയിലായിരിക്കും അവർ, പക്ഷേ ഒറ്റപ്പെട്ട് അവരോട് വ്യക്തിപരമായിട്ടൊന്ന് സംസാരിച്ചു നോക്കിയാൽ പൊട്ടിക്കരയും. ഞാൻ പറയുന്നത് ഓരോ വ്യക്തികളും അടുത്ത് വന്നിരിക്കുമ്പോഴൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിരിക്കുന്നവര് അവസാനം പൊട്ടിക്കരഞ്ഞ് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് അവരുടെ ജീവിതം ഒന്ന് പങ്കുവെക്കാൻ ഒരു വ്യക്തിയെ വിശ്വസിച്ചൊന്ന് തുറന്നു പറയാൻ കിട്ടാത്ത ഒത്തിരി മക്കൾ. അവരോടാണ് ഈശോ പറയുന്നത്, എനിക്ക് നിങ്ങളോട് അനുകമ്പ തോന്നുന്നു. ഇടയില്ലാത്ത ആട്ടിൻപറ്റ പോലെ നിങ്ങൾ അവിടെ ഇവിടെയും സന്തോഷത്തിനും സുഖത്തിനും ആശ്വാസത്തിനും വേണ്ടി നടക്കുമ്പോൾ ഈശോനോട് നിങ്ങളോട് പറയാൻ എൻ്റെ അടുക്ക വരും. ഇനി വീണ്ടും നമ്മൾ കാണാൻ സാധിക്കും, അപ്പോസ്തലന്മാരെ കണ്ടപ്പോഴ് പറഞ്ഞയക്കാൻ നോക്കി. ശരിയല്ലേ? നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യാറില്ലേ? ഒരാൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോ, ഒരു വിഷമമുണ്ടെന്ന് തോന്നുമ്പോൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടെന്ന് വേണം, അവരുടെ ഫോൺ ചിലപ്പോൾ നമ്മള് എടുക്കില്ല. കാരണം അവരെല്ലാം സഹായം ചോദിച്ചാൽ. അപ്പോസ്തലന്മാർ കാണിക്കുന്ന അതേ പണി ഞാനും നിങ്ങളും കാണിക്കാറില്ലേ? അപ്പോൾ ഈശോ പറയുന്നു, അവർക്ക് നിങ്ങൾ കൊടുത്തിട്ട് വിടാനാവും. ഇതാ നമ്മളോട് പറയണേ, ആവശ്യക്കാർക്ക് കൊടുത്തിട്ട് വിടുക. അപ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തില് ഈശോ പറയാണ് കൊടുത്തിട്ട് വിടാൻ. ഈശോ ഒരു ചോദ്യം ചോദിക്കും, നിങ്ങളുടെ കൈവശം എന്തുണ്ട്? നമ്മളോടൊക്കെ ചോദിക്കുന്നതാ. ഈശോ നമ്മളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ എന്തുണ്ട് അത് കൊടുത്തു. ചിലരൊക്കെ പള്ളിയിൽ പോയി എന്ത് കിട്ടും അല്ലെ ചോദിക്കുന്നവരുണ്ട്. ഞാനതിനു മുമ്പ് ഒരു സ്ഥലത്ത്, സ്ഥലം പറയുന്നില്ല, അവിടെ ആയിരുന്നപ്പോൾ ചില ചേട്ടന്മാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ പള്ളിയിൽ വന്നാൽ ഞങ്ങൾക്ക് എന്ത് തരും? ഞാൻ പറഞ്ഞു, പള്ളിയിൽ വന്നാൽ എനിക്കൊന്നും തരാനില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, തരാനുള്ളവൻ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾ കൊടുക്കും. നിങ്ങളുടെ സമയം, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ കഴിവുകളൊക്കെ കൊടുക്കുമ്പോൾ തിരുനാളുകൾ ഇതൊക്കെ ഒരു ഒരു അവസരമാണ് നമുക്ക് ദൈവം നമ്മൾക്ക് നമ്മളെ തന്നെ സഭയ്ക്ക് വേണ്ടിയിട്ട്, ഇടവകയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ ദൈവം തരുന്ന അവസരങ്ങളാണ്. വികാരിയച്ഛനോട് ചേർന്നത് നമ്മൾ കൊടുത്തു നോക്കിയേ, നമ്മുടെ കഴിവും സമ്പത്തും ഒക്കെ സമയമൊക്കെ കൊടുത്തു നോക്ക്, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഇരട്ടി തരും, ഒരു സംശയമില്ല. അപ്പോൾ നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? അഞ്ചപ്പവും രണ്ട് മീനും. അതിന്റെ പ്രത്യേകത എന്താ അറിയോ? അഞ്ചും രണ്ട് എത്ര? കണക്കറിയില്ലേ? ആ, വളരെ കൃത്യമായിട്ട് എനിക്കറിയില്ല, അതാണ് ചോദിച്ചത്. ഏഴ്. ഏഴ് എന്ന് പറയുമ്പോൾ പൂർണ്ണതയുടെ രൂപമാണ്. സെവൻ, നമ്പർ സെവൻ Bible ഇൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൂർണ്ണതയുടെ രൂപം. അപ്പോൾ ആ പൂർണ്ണത നമ്മൾ ദൈവകരങ്ങളിൽ കൊടുക്കുമ്പോൾ ദൈവം അതിൽ കൂടുതൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് നമുക്ക് തിരികെ തരും. നമുക്കറിയാം, അഞ്ചപ്പവും രണ്ട് മീനും ഈശോ ദൈവത്തിങ്കിലേക്ക് ഉയർത്തിക്കൊണ്ട് കൃതജ്ഞത സ്തോത്രം ചെയ്ത് എല്ലാവർക്കും ഭക്ഷിക്കാൻ ആരെ ഏൽപ്പിച്ചേ? ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പഠിക്കേണ്ട കുറെ കാര്യം. ചിലരൊക്കെ ഉണ്ട്, ഞാൻ ചെയ്താലാ ശരിയാവും, ഞാൻ ചെയ്യുന്നത് ശരി, ഞാൻ പറയുന്നത്, ഞാൻ ചിന്തിക്കുന്നത് ശരിയെന്ന് ചിന്തിക്കുന്നവർ തെറ്റിപ്പോയി മക്കളെ. മറ്റുള്ളവരിലും അവരുടെ സഹകരണത്തോടെ നമ്മൾ ചെയ്യുമ്പോൾ വലിയ അഭിഷേകം, വലിയ അഭിഷേകം. കഴിവില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ചിലപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഒരുമിച്ച് ചെയ്യുമ്പോഴുള്ളൊരു കൃപയുണ്ട്, അഭിഷേകം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞ അവർക്ക്, അവരോട് പറഞ്ഞു നിങ്ങളിനി കൊടുത്തോ. അവരെല്ലാവർക്കും കൊടുത്തു. എല്ലാവരും ഒരു വാക്കോട് ഉപയോഗിക്കുന്നത്, എല്ലാവരും തൃപ്തരായി.
അതിൽ കൂടുതൽ വാക്കൊന്നുമില്ല. ഭക്ഷിച്ച് തൃപ്തരായി എന്ന് പറയുന്നത്, അതായത് സാറ്റിസ്ഫൈ, ഫുള്ളി അവര് തൃപ്തരായിട്ടാണ് അവിടെ എഴുന്നേറ്റ് പോകുന്നത്. കൂട്ടം കൂട്ടങ്ങളായിട്ട് ഇരുന്ന് അവർ ഭക്ഷിച്ചൊരുമിച്ച് കൂട്ടായ്മയില് ഭക്ഷിച്ചെഴുന്നേറ്റ് പോകുന്ന ഒരു കൂട്ടായ്മ. നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് എന്താ നടക്കുന്നത്? ഭക്ഷണം കഴിക്കുമ്പോ എന്താ നടക്കുന്നത്? ടി വി ഓണായിരിക്കും അല്ലേ? സീരിയലായിരിക്കും ചിലപ്പോ ഓൺ, ചിലപ്പോ പിള്ളേര് റീൽസും ഇൻസ്റ്റഗ്രാമും ഷോർട്സും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ? എല്ലാം ചിരിക്കുന്നുണ്ട്, ചിരിക്കുമ്പോ മനസ്സിലാവും ശരിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ കുടുംബങ്ങളിൽ അഭിഷേകം നഷ്ടപ്പെട്ടു പോകുന്ന നിമിഷങ്ങള്. മാതാപിതാക്കള് അത് ആ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു നേരത്തെ. ഒരു മെഴുകുതിരി വെട്ടത്തിലാണെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ വലിയ അഭിഷേകം ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും അത് കൂട്ടം കൂട്ടമായിട്ട് അവരിരുന്നു എന്നാ വചനം പറയുന്നത്. എന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സ്നേഹം പങ്കുവെക്കപ്പെടുകയും സ്നേഹം പങ്കുവെക്കപ്പെടുകയും. ഇന്ന് പല റൂമുകളാണ് അല്ലെ? ഇന്ന് വലിയ കുടുംബങ്ങളിലൊക്കെ ഇൻഡിവിജ്വൽ റൂംസ് ഒക്കെയാണ്. അതൊക്കെയാണ് ഇന്ന് ഇന്ന് കുടുംബത്തിന്റെ അഭിഷേകങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത്. എല്ലാവരും അവരവരുടെ ലോകത്താണ്. ജോലി കഴിഞ്ഞ് വരുമ്പോ അപ്പൻ അപ്പന്റെ റൂമിൽ പോയി, മക്കൾ സ്കൂളിൽ വിട്ട് വന്ന് അവരുടെ റൂമിൽ പോയി, എന്താ സംഭവിക്കണേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നില്ല. മൊബൈൽ യുഗമാണ് അല്ലേ? കളിക്കുന്നതും ഇന്ന് മൊബൈൽ ഫോണിലെ കളികളായി മാറി. അതുകൊണ്ടാണ് സ്റ്റാറ്റിസ്റ്റിക്സ് കാണിക്കുന്നത് ഇന്ന് ഒത്തിരിയേറെ പിള്ളേർക്ക്, മക്കൾക്ക്, കുഞ്ഞു പിള്ളേർക്ക് മാനസിക രോഗങ്ങൾ ഇന്ന് കൂടി വരികയാണ്. കാരണം ഈ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുക, കണ്ണു പോകുന്നു അല്ലേ? കണ്ണിന് പ്രശ്നങ്ങള്, ഒത്തിരിയേറെ പ്രശ്നങ്ങൾ. അപ്പോ ഇതുപോലെ എല്ലാം നമുക്ക് സംഭവിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ കാണാം. ഇന്നത്തെ തിരുവചനത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒത്തിരിയേറെ ദൈവാനുഭവം. നമുക്കെല്ലാം കണ്ണുകളടച്ച് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചെന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ഈശോ ഇന്ന് ദൈവം നമ്മളെ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. ധ്യാനത്തിൽ പങ്കെടുക്കുവാനും ദിവ്യബലിയിലുമൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുവാനും വിജന സ്ഥലത്തേക്ക് ഈശോയെ അനുഭവിച്ചറിയുവാനും ഈ മൂന്ന് ദിവസം പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്ത് നമുക്ക് തരികയാണ്. ഭക്ഷിക്കാൻ പോലും ശിഷ്യന്മാർക്ക് സമയം കിട്ടാത്തവരെ ഈശോ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്ത് വിജന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. അവരെ കണ്ടുകൊണ്ട് ദൈവാനുഭവം ലഭിക്കുവാൻ ജനം ഓടിക്കൂടുന്നു. ആ ജനത്തിന്റെ മേല് ദൈവത്തിന്റെ സന്നിധാനത്തിൽ വരുന്ന ജനത്തോട് ദൈവത്തിന് അനുകമ്പ തോന്നുന്നു. അവരിടയിലില്ലാത്ത ആട്ടിൻപറ്റൻ പോലെ ഓടി നടക്കുമ്പോൾ അവരെ പ്രത്യേകമായിട്ട് അപ്പോസ്തലന്മാരിലൂടെ അവരെ ശാരീരികമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റിക്കൊണ്ട് അവരെ തീറ്റിപ്പോറ്റുന്ന ദൈവം.
അവരുടെ കൈവശം കൊണ്ട് കൊടുത്തപ്പോഴേ ഈശോ വലിയ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് അവരെ തൃപ്തരായിട്ട് അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചുവിടുന്ന ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഇന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ദൈവം ചിന്തിക്കുവാനും ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനും ദൈവത്തിന്റെ വലിയ അനുഭവം നമ്മളൊക്കെ തൃപ്തരാക്കപ്പെട്ട അനുഭവത്തിലേക്ക് കടന്നു വരുവാനും ഈശോയെ അനുഭവിച്ചറിയുവാനും ഹൃദയത്തില് പരിശുദ്ധ അമ്മയെ പോലെ കൊണ്ടു നടക്കാനുള്ള വലിയ അഭിഷേകം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.